നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Kallurkad Farmers Cooperative Bank President Jolly Nedunkallil ഉദ്ഘാടനം നിർവഹിച്ചു.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെ മധുര പലഹാരങ്ങളും ആശംസാ കാർഡുകളും നൽകി സ്വീകരിച്ചു. കല്ലൂർക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് ജോളി നെടുങ്കല്ലേൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എസ് എൽ സിക്ക് നമുക്കറിയാം, നൂറ് ശതമാനം വിജയം നേടി. നല്ല ഏഹ് കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന ഒരു സ്കൂള്, ഒരു ആ സ്കൂളിന് ഒരു പേര് ദോഷവും നമ്മുടെ ഭാഗത്തുണ്ടാവരുത്. നമ്മൾ സത്യസന്ധമായും ആത്മാർത്ഥമായും നമ്മൾ ജോലി എടുക്കണം. ജോലി എടുക്കണമെന്ന് വെച്ചാൽ എന്നാ ജോലിയാ? നിങ്ങളുടെ ജോലി പഠിത്തം, പിന്നെ കായികമേളയും കലാമേളയും ഒക്കെ ഉണ്ട്. അതിനെല്ലാം കൂടണം, അവിടെ കഴിവ് തെളിയിക്കണം. ഇത് പേര് കേട്ടൊരു സ്കൂളാണ്. ആ പേര്, ആ സ്കൂളിന്റെ പേര് നിങ്ങൾ കളയരുത്.
സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് അംഗം ഡെൽസി ലൂക്കാച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ ഷാബു കുര്യാക്കോസ്, അധ്യാപകരായ ബിജു എം കെ, അഷ്ബിൻ മാത്യു, സജി ചെറിയാൻ, ജോമോൻ ജോസ്, ജോസഫ് ജെയ്സൺ, നൈസി മാത്യു, മോനിക്ക ദേവസ്യ, ടിൽജി സിജോ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.